നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും ഗാസയിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. വലിയ വെല്ലുവിളിയാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നേരിടുന്നത്. ഇതിനിടയിൽ ഇസ്രായേൽ തങ്ങളുടെ 5 ബ്രിഗേഡുകളെ ഗാസയിൽ നിന്ന് തിരികെ വിളിച്ചിരുന്നു. വലിയ വാർത്തയായ സംഭവമാണത്. അതിന് വ്യക്തമായ കാരണം ഇസ്രായേൽ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇതാ ഇപ്പോൾ കാരണം പുറത്തു വന്നിരിക്കുന്നു. നടുക്കുന്നതാണ് ഈ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഗാസ കയ്യേറിയ ഇസ്രായേൽ സൈനികരിൽ മാരകമായ പകർച്ചവ്യാധി വ്യാപിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. ത്വക്ക് രോഗമാണ് സൈനികരിൽ വ്യാപിക്കുന്നത്. ലൈഷ്മാനിയാസിസ് എന്ന രോഗം വ്യാപിക്കുന്നതിനെ തുടർന്ന് ഇവരിൽ പലരെയും യുദ്ധമുഖത്ത് നിന്ന് പിൻവലിച്ചുവെന്ന് ഇസ്രായേലി ദിനപത്രം മാരിവാണ് റിപ്പോർട്ട് ചെയ്തത്. ഡസൻ കണക്കിന് സൈനികർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ചിലരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചെങ്കിലും പരിശോധനാ ഫലം ഇതുവരെ വന്നിട്ടുമില്ല. ചില സൈനികരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ലൈഷ്മാനിയാസിസ് എന്ന പരാന്നഭോജിയാണ് രോഗം പടർത്തുന്നത്. വർഷങ്ങളായി ലൈഷ്മാനിയാസിസ് ഒരു ദേശീയ ദുരന്തമായി പരിഗണിച്ചിരിക്കുന്ന അസുഖമാണെന്ന് Israeli Society of Parasitology and Tropical Disease president Eli Schwartz പറഞ്ഞു. 2014 യുദ്ധത്തിലും സമാന പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എലികളിൽ കാണപ്പെടുന്ന ഈ പരാന്നഭോജി ഇവരിൽ നിന്നാണ് മനുഷ്യരിലെത്തുന്നത്. ഈ ഭാഗത്ത് എലികൾ കൂടുതലുണ്ട്. എലികളിൽ നിന്ന് മണലീച്ചയിലൂടെ മനുഷ്യരുടെ ശരീരത്തിൽ ഇത് പ്രവേശിക്കും. മണലീച്ച കടിക്കുമ്പോൾ അവിടെ വ്രണം രൂപപ്പെടും. ഇത് പഴുത്ത് ഭേദമാവാതെ ഏറെക്കാലം തുടരും. എത്ര മണലീച്ചകൾ കടിക്കുന്നു അത്ര വ്രണങ്ങൾ ശരീരത്തിലുണ്ടാകും. ജീവഹാനി ഉണ്ടാകില്ലെങ്കിലും കടിച്ചയിടത്ത് ജീവിതകാലം മുഴുവൻ അടയാളമുണ്ടാകും. മാത്രമല്ല, ഈ വ്രണങ്ങൾ ഉണങ്ങാൻ വളരെയധികം സമയമെടുക്കും. ദേഹം മുഴുവൻ കുഷ്ഠം ബാധിച്ചതുപോലെ വലിയ വ്രണങ്ങൾ രൂപപ്പെടും എന്നതാണ് ഈ പകർച്ചവ്യാധിയുടെ പ്രത്യേകത. തീർച്ചയായും ഈ പകർച്ചവ്യാധിയുടെ വ്യാപനം ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടിയാണ്. നിലവിൽ ഗാസയിൽ അവർ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. 12,500-നും 20,000-നും ഇടയിൽ വരും അംഗവൈകല്യം മാത്രം ബാധിച്ച ഇസ്രായേൽ സൈനികരുടെ എണ്ണം എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആയിരക്കണക്കിന് ആളുകൾ മരണമടഞ്ഞു കഴിഞ്ഞു. ശക്തമായ ആക്രമണം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിലാണ് പകർച്ചവ്യാധി ഒരു വില്ലനായി എത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഒറ്റയടിക്ക് 5 ബറ്റാലിയൻ പിൻവലിച്ചത് ഇസ്രായേലിന് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇത് ദൈവത്തിന്റെ അത്ഭുതമാണ്, അടയാളമാണ് എന്നാണ് ഈ വാർത്തയോടുള്ള പലസ്തീൻ അനുകൂലികളുടെ പ്രതികരണം.